ദുൽഖർ എങ്ങനെ മികച്ച നടനായി? പത്തേമാരിയിലെ mammootty യുടെ അഭിനയത്തേക്കാൾ വളരെ വ്യത്യസ്തമായിരുന്നു ചാർലിയിലെ ദുൽഖറിന്റെ അഭിനയം എന്നതിലാണ് ദുൽഖറിന് പുരസ്കാരം ലഭിച്ചതെന്ന് ജൂറി ചെയർമാൻ മോഹൻ.
മിഴി നനയും നിനവുകളിൽ പടവുകളിൽ കയറി വരും പകലൊളിയായി.
പത്തേമാരിയിലെ പോലെ ഒരുപാട് കഥാപാത്രങ്ങളെ mammootty മുൻപും അവതരിപ്പിച്ചിട്ടുണ്ടെന്നായിരുന്നു ജൂറി അംഗങ്ങളുടെ പൊതു അഭിപ്രായമെന്നും അദ്ദേഹം പറഞ്ഞു. മികച്ച നടനുള്ള award പരിഗണിച്ചത് ദുൽഖറിനെയും ജയസൂര്യയെയും മാത്രമായിരുന്നു. ഇതിൽ ഒരാൾക്ക് മികച്ച നടനുള്ള പുരസ്കാരവും മറ്റേയാൾക്ക് പ്രത്യേക ജൂറി അവാർഡും നൽകി. ഇവരുടെ പ്രകടനത്തിനൊപ്പം എത്താവുന്ന മികവ് കാണാത്തതിലാണ് mammootty യെയും പൃഥ്വിരാജിനെയും അവാർഡിന് പരിഗണിക്കാതിരുന്നത്. കഥാപാത്രം ആവശ്യപ്പെടുന്ന വളരെ ബുദ്ധിമുട്ടേറിയ റോളായിരുന്നു ദുൽഖർ ചെയ്തതെന്നും മോഹൻ പറഞ്ഞു. മികച്ച നടിക്കുള്ള അവാർഡിനായി പാർവതിക്കൊപ്പം നീനയിലെ നായികയെയും പരിഗണിച്ചെങ്കിലും പാർവതിയുടേതായിരുന്നു മികച്ച പ്രകടനം. അവാർഡിനെത്തിയ ചിത്രങ്ങൾ കൂടുതലായിരുന്നെങ്കിലും നിലവാരമുള്ളവ കുറവായിരുന്നു. ജൂറിക്കു മുന്നിലെത്തിയ ഏറ്റവും മികച്ച നിലവാരമുള്ള ചിത്രം എന്ന പരിഗണനയിലാണ് ഒഴിവു ദിവസത്തെ കളി മികച്ച ചിത്രമായി തിരഞ്ഞെടുത്തത്. സിനിമയുടെ നിലവാരം മെച്ചപ്പെടണമെങ്കിൽ സിനിമാക്കാർ തന്നെ വിചാരിക്കണമെന്നാണ് മോഹൻ പറയുന്നത്.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.